എനിക്കൊരു സംശയം.
ആ, പറഞ്ഞ.
അതായത് ആ, അതായത് അതായത് ഈ ഹൾക്കെന്ന് പറഞ്ഞില്ലേ ഇപ്പം
ആ. എന്ത് ഹൾക്കോ?
സിസ്റ്റർ, ആ ഹൾക്കെന്ന് പറഞ്ഞില്ലേ ഇപ്പൊ?
ഹൾക്കല്ല, ഹക്ക്, അൽ ഹക്ക്.
ഹക്ക് ഹക്ക്.
ആഹാ.
ആ, അൽ ഹക്ക്.
ആഹാ, അൽ ഹക്കെന്നാണ്. ഓ.
ആ, ഹൾക്കെന്നാണോ പറഞ്ഞത്?
ആ, ഞാൻ എനിക്ക് തിരിഞ്ഞത് ഹൾക്കെന്ന് കേട്ടത്. അപ്പൊ ഞാൻ വിചാരിക്കായിരുന്നു ഈ ഹൾക്കെന്ന് പറഞ്ഞ ഒരു മൂവിയുണ്ട്, അതിനകത്ത് ഒരു സൂപ്പർമാൻ പോലെ ഒരു ഒരു ഒരു
ഹൾക്ക് വേറെയാ. ഒരു ജൈന്റ് ആയിട്ടുള്ള
ഒരു
നല്ലൊരു ആ
ഒരാൾ.
ഒരു ഹൾക്കുണ്ട്.
ആ പുള്ളിക്ക് പച്ച ആ പുള്ളിക്ക് പച്ച നിറമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അതായിരിക്കുമോ.
അതെ അതെ, എനിക്കറിയാം.
ഈ ലീ സിസ്റ്റർ, ഇതൊന്ന് ഈ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യണേ.
ഇല്ലില്ല.
ഈ അതായത് ജാമിയ തിർമിദി 1688. അപ്പൊ മുഹമ്മദിന്റെ
അയ്യോ, എനിക്കിപ്പോ ഞാൻ ഞാൻ കിച്ചണിലാണ് ബ്രദറെ, ചെക്ക് ചെയ്യാൻ ഒരു നിവൃത്തിയില്ല.
ആ, പിന്നെ മതി, പിന്നെ മതി, പിന്നെ മതി. അതായത് മുഹമ്മദിന്റെ ഫാദർ ഈ അബ്ദുൾ മുത്തലിഫ് ആണെന്ന് പറയുന്നുണ്ട് അതിനകത്ത്. അപ്പൊ ഞാനതൊന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാ. മുഹമ്മദ്
ആ, അത് മുത്തലീബ്. ആ, അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, "I am the true prophet, I am the son of Abdul Muttalib." ആ ഹദീസാണോ?
ആ, അതാണ് പറയുന്നത്. അപ്പൊ ജാമിയ തിർമിദിയിൽ 1688 ആണ്. അപ്പൊ അതൊന്ന് ക്ലാരിറ്റി വരുത്താൻ എന്താ ഒരു മാർഗം?
ക്ലാരിറ്റി എന്ത് വരുത്താനാ, അത് സഹിഹായ ഹദീസാണ്.
അതെ, സഹിയാണ്.
പുള്ളിക്കാരൻ പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ ബോസ്റ്റ് ചെയ്യാണ്, ഞാൻ സത്യത്തിൽ സത്യവാനായ പ്രോഫറ്റാണ്, ഞാൻ സത്യ പ്രോഫറ്റാണ്, സത്യ പ്രവാചകനാണ്, ഞാൻ അബ്ദുൽ മുത്തലീബിന്റെ മകനാണ്.
മകനാണ്.
ഉം. പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഹദീസ്, ഇവർ യാത്ര പോവുകയാണ്.
ആ, പക്ഷെ ഇവരാരും
യാത്ര പോകുന്ന, അതായത് ഈ കൊള്ളയടിക്കാനായിട്ടുള്ള പോക്കിൽ അവർ ഒരു മരത്തിന്റെ അടിയിൽ വിശ്രമിച്ചുകൊണ്ടിരുന്നപ്പോ ഒരൊട്ടകപ്പുറത്ത് ഒരു ചെറുപ്പക്കാരൻ, ഒരു അപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ കടന്നുപോയി. അപ്പൊ അവനെ കണ്ടപ്പോ മുഹമ്മദ് പറഞ്ഞു അവനെ നിർത്താൻ പറഞ്ഞു, അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോ ഈ സഹാബികൾ ചെന്നിട്ട് അവനോട് നിർത്താൻ പറഞ്ഞു. എന്തിനാ നിർത്തുന്നതെന്ന് ചോദിച്ചപ്പോ കൊള്ളക്കാരുടെ സംഘമാണ് ഇവരെന്ന് അയാൾക്ക് അറിയായിരുന്നായിരിക്കും. പേടിച്ചിട്ടാ എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ നേതാവ് നിന്നെ വിളിക്കുന്നു. ആ, അപ്പൊ അയാൾ ചോദിക്കുക, അത് മുത്തലീബിന്റെ മകനാണോ? അപ്പൊ അവർ പറയുന്നു അതെ എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. അതായത് മുത്തലീബിന്റെ മകനായിട്ടാണ് കുറെ പേര് ഇയാളെ വിളിച്ചിരുന്നത്.
അതെ, അതെ. ഉം.
അതിനുള്ള കാരണമുണ്ടല്ലോ, അതിനുള്ള കാരണമുണ്ടല്ലോ.
അതെ, കാരണം പക്ഷെ ഇത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആണ്, കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ട്. ഇപ്പൊ ഇതിനു മുമ്പത്തെ ഹദീസ്
ഉം.
ഞാൻ the son of Muthalif എന്ന് പറയുന്നതിന് ക്ലാരിറ്റി കൂടുതലാണ്.
ഈ ആരുടെ മകനായാലും ആദ്യ ആളിതല്ലേ.
<laughs>
ഇയാളുടെ സ്വഭാവത്തിൽ അപ്പനും അമ്മയാലും തിരസ്കരിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ, ഇപ്പൊ അഡോൾഫ് ഹിറ്റ്ലറിന്റെ കാര്യം ചെറുപ്പമൊക്കെ നോക്കിയാൽ വലിയ എന്താ പറയാ, ആം, അയാളെ എന്താ പറയാ, he wanted ഒരു ഗ്രേറ്റ്, ഞാനൊരു വലിയ ആളാണെന്നുള്ളൊരു വിചാരത്തോടെ ചെല്ലുന്നിടത്തെല്ലാം അയാൾ തിരസ്കരിക്കപ്പെടുന്നതായിട്ട് കാണാം. അമ്മയാണെങ്കിൽ, അഡോൾഫ് ഹിറ്റ്ലറിന്റെ അമ്മയാണെങ്കിൽ നീ വലിയ ആളാ, നീ അതാണ്, നീ ഇതാകും എന്നൊക്കെ പറഞ്ഞ് ഇവനെ ഇങ്ങനെ പ്രലോഭിച്ചോണ്ടിരിക്കും. പക്ഷെ ചെല്ലുന്നിടത്തൊന്നും അവന്റെ ഒരു കഴിവൊന്നും അങ്ങനെ തെളിയിക്കാൻ കഴിയാതെ ഒരു തിരസ്കരിക്കപ്പെട്ട ഒരു ചെറുപ്പം അവനുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. And father was not important in his life എന്ന് പറഞ്ഞ പോലെയാണ് കാൾ മാർക്സ് ഒക്കെ. കാൾ മാർക്സ് ഒരു യഹൂദ കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നു. കാൾ മാർക്സിന്റെ മാതാപിതാക്കൾ ക്രിസ്ത്യനായി, ദേ അക്സെപ്റ്റഡ് ക്രിസ്ത്യാനിറ്റി ഇയാളുടെ ചെറുപ്പത്തിൽ. അത് ഇയാൾക്ക് വലിയ ഒരു തിരിച്ചടി പോലെ ആയി. പിന്നെ അവരാണെങ്കിൽ ക്രിസ്ത്യാനിറ്റി സ്വീകരിക്കുക മാത്രമല്ല, they were very true believers. അപ്പൊ ഇവന്റെ ഉള്ളിൽ അതിനെതിരായിട്ടുള്ള ഒരു വികാരം, യഹൂദന്മാർക്കെതിരായിട്ടും ക്രിസ്ത്യാനികൾക്കെതിരായിട്ടും ഉള്ള ഒരു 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 ഭയങ്കര ഒരു റെബലിയസ് മൈൻഡ്, അതിൽ നിന്നാണ് അവന്റെ ആശയമെല്ലാം ഉടലെടുത്തത്. കാൾ മാർക്സിനെ പറ്റി പഠിക്കുമ്പോൾ ആ ചെറുപ്പത്തിലുണ്ടാകുന്ന ആ വലിയ ഒരു തിരസ്കരണം, ഇതൊക്കെ ഇവ മനുഷ്യരിൽ വലിയ മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് പലരെയും കാണാൻ കഴിയുന്നത്. ഒന്നുകിൽ മാതാപിതാക്കൾ ഇവിടെ അവരുടെ എന്താ പറയുക പഠിപ്പിക്കൽ കൊണ്ട് മക്കൾ നന്നാകും, അല്ലെങ്കിൽ ഈ രീതിയിലായി പോകും. അതാണ് സംഭവിച്ചത്. ഇപ്പൊ ഇയാളുടെ ജീവിതത്തിൽ അപ്പനോ ഇല്ല, അപ്പൻ ആരാണെന്ന് അറിയാത്ത ഒരവസ്ഥ. അമ്മയാണെങ്കിൽ ജനിച്ചതിന് ശേഷം അമ്മയെ കണ്ടിട്ടില്ല. അമ്മയെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ അമ്മ കൊണ്ട് മുത്തലീബിന്റെ കയ്യിൽ കൊടുക്കുകയാണെന്നാണ് ഇവരുടെ കിതാബിൽ പറയുന്നത്. എന്തിനാ മുത്തലീബിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്? ഇവരുടെ ഭർത്താവ് മരിച്ചുപോയി എന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യേണ്ടത് എന്താണ്? അവർ വളർത്തല്ലേ വേണ്ടത്? പിഞ്ചു കുഞ്ഞിന് മുല കൊടുക്കാൻ പോലും ആ സ്ത്രീ മെനക്കെട്ടില്ല. അവരടുത്ത നിക്കാവുമായിട്ട് മുമ്പോട്ട് പോയി. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. അപ്പോ മുത്തലീബിന്റെ കൈ കൊണ്ട് കൊടുത്തപ്പോ മുത്തലീബ് എന്തിനാണ് ഈ കുഞ്ഞിനെ മേടിച്ചത്? മുത്തലീബിന് പറയായിരുന്നില്ലേ, എന്റെ ഭർത്താവ് മരിച്ചുപോയില്ലേ, ഞാനിപ്പോ എന്താ ചെയ്യാനാന്ന്. പക്ഷെ മുത്തലീബ് വലിയ ഓമനിച്ച് വളർത്തി. അപ്പൊ മകൻ മുത്തലീബിന്റെ ആകാനാണ് ചാൻസ്. കാരണം ഭർത്താവ് മരിച്ച് 4 വർഷം കഴിഞ്ഞിട്ടല്ലേ ഇത് ജനിക്കുന്നത്. 4 വർഷമോ 7 വർഷമോ എത്രയാണെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെ ജനിച്ച ഒരു കുഞ്ഞിനെ മുത്തലീബ് ഏറ്റെടുക്കണമെങ്കിൽ മുത്തലീബിനെ പറയാൻ പറ്റില്ലല്ലോ, ഇത് എന്റെ മകന്റെ കുഞ്ഞാണ്, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് മരിച്ചു പോയില്ല എന്ന് ചോദിക്കായിരുന്നു. അത് ചോദിക്കാതെ അങ്ങ് ഏറ്റെടുക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്തുവാ?
ഹലയുടെ ഭർത്താവും അയാൾ തന്നെയായിരുന്നു, ആമിനയുടെ ഭർത്താവും അയാൾ തന്നെയായിരുന്നു. എന്ന് നമുക്ക് ഈ പൊട്ടക്കഥയൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഇത് തലയൊന്നും പോയിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് മാനവരിൽ മഹോന്നതൻ ആയിക്കോട്ടെ, മഹോന്നതനോ എന്തുകൊണ്ടോ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇയാളുടെ ഒരു മഹോന്നത പ്രവൃത്തി ഒരെണ്ണം കാണിക്കുന്നേ. ഈ കൊള്ളയടി, പെണ്ണുപിടി, തലവെട്ടല്, കഴുത്ത് വെട്ടല്, വിരല് വെട്ടല്, യഹൂദന്മാരെ കൊല്ലല്, ക്രിസ്ത്യാനികളെ വെറുക്കല്, ഇതല്ലാതെ എന്തുവാ ഇയാൾ ചെയ്തിരിക്കുന്നത്? എന്താണ് ഈ ഖുറാനിൽ പഠിപ്പിക്കുന്നത്? ഇയാളെക്കാളും വലിയ, ഇയാളും രണ്ടുപേരും അള്ളാഹുവും മുഹമ്മദും ഏറ്റവും വലിയ തീവ്രവാദികളല്ലേ ഇവർ? അന്യമതസ്ഥരുടെ തല വെട്ടാൻ കഴുത്ത് വെട്ടാൻ പഠിപ്പിക്കുന്ന മതം. ഈ ലോകത്തിന് എത്ര വലിയൊരു ഭീഷണിയാണ് ഇന്ന് ലോകമെമ്പാടും. ഇപ്പൊ മാഞ്ചസ്റ്ററില് കാറും കൊണ്ട് ചെന്ന് ആളുകളെ ഇടിച്ചിട്ട് പിന്നെ പുറത്തിറങ്ങി സ്റ്റാബിങ് ചെയ്യുക. ഉം. സ്റ്റെയർ സ്റ്റാമർ, അയ്യോ I am appalled. അയാളുടെ ഇതാണ്, നീ അപ്പോളായിട്ട് അവിടെ അങ്ങ് ഇരിക്ക്. ഉം. അയാളുടെ ഇന്റേണൽ മിനിസ്റ്റർ, അതായത് നമ്മുടെ അമിത്ഷായെ പോലെ അവിടെ ഇന്റേണൽ മിനിസ്റ്റർ ആരാണ്? ഒരു മുസ്ലിം സ്ത്രീയാ, പാകിസ്ഥാനിയോ ഇന്ത്യക്കാരിയോ ഏതോ ഒന്ന്. ഏത് ഇവരെയൊക്കെ കൊണ്ട് മന്ത്രിസ്ഥാനം കൊടുത്ത കഴിഞ്ഞാൽ ഇനിയിപ്പം ബാക്കിയുള്ളതും കൂടി ഇല്ലാതെ. അവിടുത്തെ ഓൾറെഡി എഡ്യൂക്കേഷൻ മിനിസ്റ്റർ മുസ്ലിമാണ്. അതും തന്നെ ഇവരൊക്കെ മുസ്ലിം എന്ന് പറഞ്ഞാല് നമ്മുടെ എക്സ് പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ അബ്ദുൽ കലാമിനെ പോലെയുള്ളവരൊക്കെ എത്രയോ പേരുണ്ട്. അവരെ ഒന്നും നമ്മൾ കൊണ്ടുവരത്തില്ല. ഈ തനി ഈമാനായ അഞ്ചു നേരം നിസ്കരിക്കുന്ന, മനസ്സിൽ മുഴുവൻ ആ രാജ്യം പിടിച്ചെടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ജിഹാദികളാണ് ആകുന്നത്. അതാണ് പ്രശ്നം. നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം പ്രസിഡന്റ് ആയിരുന്നത് എന്തൊരു അഭിമാനമായിരുന്നു ഇന്ത്യക്ക്. What a sharp mind he had. അങ്ങനെയുള്ളവരെ ഒന്നും മോളിൽ കയറ്റത്തില്ല ഇത്തരം ജിഹാദികളെ. ഇപ്പൊ അവരുടെ എന്താണ് ആഭ്യന്തരമന്ത്രി ആ സ്ത്രീ, അവളുടെ ഒരു പ്രസംഗം ഇന്നലെ ഞാൻ കേട്ടു. അവള് പറയുന്ന വാ തുറന്നാൽ എന്തോ ഒരു തക്കിയാണ്. അവള് പറയാണ്, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന മതം സമാധാനത്തിന്റെ മതമാണ്, അത് ഇംഗ്ലണ്ടിന്റെ കൾച്ചറിനോട് വളരെ ചേർന്ന് പോകുന്നതാണ്, ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇല്ല. അതായത് ഇസ്ലാം മതവും എന്ന് പറയാ ക്രിസ്ത്യൻ മതമാണ് ഇവിടെ പ്രചാരത്തിൽ ഉണ്ടായിരുന്നത്, പക്ഷെ അതുമായിട്ട് ഞങ്ങളുടെ വിശ്വാസത്തിന് ഒരു കോൺഫ്ലിക്റ്റും ഇല്ല. ഇങ്ങനത്തെ നുണയൊക്കെ, അത് നല്ല ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞ് പിന്നെ ഇംഗ്ലീഷിൽ എന്ത് നുണ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ കുറെ പേര് വായി നോക്കി ഓക്കെ എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ടിരുന്നു. അതാണ് ഇംഗ്ലണ്ടിന് പറ്റിയത്. സകലവിധ തീവ്രവാദികളെയും കയറ്റി അധികാര സ്ഥാനങ്ങളിൽ ഇരുത്തിയിട്ട് ഇനി അവരെ ഇനി എന്ത് ചെയ്യും? ഉം? ഇവന്മാരുടെ കയ്യിൽ നിന്ന് കുറെ കാശും മേടിച്ചു. ആ?
എന്താ പറയുക, ഇത് പാമ്പിനെ കയറ്റി വീട്ടിനുള്ളിൽ പാർപ്പിച്ചു കഴിഞ്ഞിട്ട് പാമ്പ് കൊത്താതിരിക്കും. എനിവേ, നിങ്ങൾ സംസാരിച്ചോളൂ. എനിക്ക് വിഷമം കൊണ്ട് ഇത്രയൊക്കെ പറഞ്ഞു പോയതാ.
ജാമിദ ടീച്ചർ ഉണ്ടോ ഇവിടെ? വന്നോ അതോ തിരക്കിലാണോ? വന്നിട്ടില്ല അല്ലെ? ഞാൻ ഒരു ഒരു ഹദീസിന്റെ ഒരു ഇത് ഒന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുവാണേ, നിങ്ങളൊന്ന് ആലോചിച്ച് മറുപടി പറയാം. ഈ ഹദീസ് ഇങ്ങനെയാണ്. അതായത് മുഹമ്മദ് ജീവിച്ചിരിക്കുന്നതിന് മുമ്പ് ഒരുപാട് പുരുഷന്മാര് നബിമാരായിട്ട് ജീവിച്ചിരുന്നു ഹദീസിൽ പറയുന്ന. പക്ഷെ അവർ നബിമാരായിരുന്നില്ല. എന്നിട്ടും അള്ളാഹു അവരോട് സംസാരിക്കുകയുണ്ടായിരുന്നു, അവരോട് സംസാരിക്കാറുണ്ടായിരുന്നു നബിമാരല്ലെങ്കിൽ തന്നെ. എന്നിട്ട് മുഹമ്മദ് പറയുവാണ്, എന്റെ അനുയായികളിൽ അത്തരം ഒരാളുണ്ടായിരുന്നു. അതായത് അള്ളാഹു നേരിട്ട് സംസാരിച്ച ഒരാളുണ്ടായിരുന്നു, പക്ഷെ പുള്ളി നബിയൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പേര് ഉമർ എന്നായിരുന്നു. അപ്പൊ ഉമറിനോട് മാത്രം അള്ളാഹു നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്കൊരു സംശയം വരുന്നത് ഇതാണ്. അത് ഇത് പറയുന്നത് ബുഖാരിയുടെ സ്വഹീഹായിട്ടുള്ള ഹദീസാണ്, വോളിയം 5 പേജ് 57 ഹദീസ് നമ്പർ 38. അപ്പൊ എനിക്കുള്ളൊരു സംശയം ഇതാണ്, ഈ നബിമാരല്ലാത്ത കുറേ പുരുഷന്മാരുണ്ടായിരുന്നു, സ്ത്രീകൾ നബിമാരുണ്ടായിട്ടില്ല ഇവർക്ക്, അത് വേറെ കാര്യം. ഈ പുരുഷന്മാരാരും നബിമാരായിരുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നു, 1,24,000 പ്രവാചകന്മാർ പുരുഷന്മാരുണ്ടായിരുന്നു, ഇവരൊന്നും ഇനിയിപ്പോ നബിമാരായിരുന്നില്ലേ? അവരിൽ ആരൊക്കെയാണ് നബിമാർ? ഒന്നാമത്തെ ചോദ്യം അതാണ്. രണ്ടാമത്തത്, ഈ അള്ളാഹു നേരിട്ട് ഈ പറയുന്ന ഉമറുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോ ഈ മുഹമ്മദിന്റെ എന്താ പറയാ, സഹാബിയായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോ മരുമോനോ ആരെങ്കിലും ആയിക്കോട്ടെ, നിൽക്കുന്ന ഈ ഉമറുമായിട്ട് സംസാരിക്കുമ്പോഴും എന്തുകൊണ്ട് അള്ളാഹു മുഹമ്മദിനോട് സംസാരിച്ചില്ല? ആ ഒരു ചോദ്യം ആർക്കെങ്കിലും ഒന്ന് മറുപടി ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. നിങ്ങളുടെ ലോജിക്ക് വെച്ച് പറഞ്ഞാൽ. മുഹമ്മദിനോട് സംസാരിക്കാൻ അള്ളാഹുവിന് നേരിട്ട് സംസാരിക്കാൻ അള്ളാഹുവിന് എന്തായിരുന്നു മടി? ഉമറിനോട് സംസാരിച്ചല്ലോ. സഹാബിമാർക്ക് നേരിട്ട് ആയത്തിറക്കി കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു നിക്കാഹിന്റെ സമയത്ത് പറയുന്നുണ്ടല്ലോ, അവന് നിങ്ങളോട് സംസാരിക്കാൻ ലജ്ജയുണ്ടാവും, പക്ഷേ എനിക്ക് ലജ്ജയില്ല എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അവിടെ നേരിട്ടാണ് ഇവർ വീട്ടിൽ പോകാത്ത സമയത്ത് അള്ളാഹു നേരിട്ട് ആയത്തിറക്കി കൊടുക്കുന്നുണ്ട്. അത് മുഹമ്മദ് അറിയാതെയാ കൊടുക്കുന്നത്. മുഹമ്മദ് അകത്തായിരിക്കും, അല്ലെങ്കിൽ അപ്പുറത്തായിരിക്കും. സാധാരണ എല്ലാം മുഹമ്മദ് വഴി വരുന്നത്, ഇത് മുഹമ്മദ് അറിയാതെ കൊടുക്കുന്ന ആയത്താ. എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നത്?
ദൂതൻ മുഹമ്മദ് ആയിരിക്കുമ്പോൾ ദൂതൻ വഴിയല്ലേ വരേണ്ടത്? എന്നിട്ടും ഈ ദൂതനെ നേരിട്ട് കാണാൻ അള്ളാഹുവിന് മനസ്സുണ്ടായില്ല, ഉമറിനെ നേരിട്ട് കാണാൻ മനസ്സുണ്ടായി. ഇതെന്താ കേസ് ഇങ്ങനെ? ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും, നിങ്ങൾക്ക് ആർക്കെങ്കിലും മുസ്ലിം സഹോദരന്മാരുണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് വന്ന് പറയാമോ? നിങ്ങളുടെ മനസ്സിലുള്ളത് പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് അതിനകത്ത് വിഷയമൊന്നുമില്ല. ഞങ്ങൾ മറുചോദ്യം ചോദിക്കത്തില്ല, ഞങ്ങൾ അതിന് തെളിവുകൾ വേണമെന്ന് പറയത്തില്ല. നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കും. സൂപ്പർമാൻ കയറി വരാമോ? ഒന്ന് ഒന്ന് വന്ന് പറയാമോ സൂപ്പർമാനെ? ഇപ്പൊ എന്തോ സൂപ്പർമാൻ എന്തോ എഴുതിയിട്ടായിരുന്നു, ഞാൻ അതുകൊണ്ടാ ചോദിച്ചേ. നിങ്ങൾ പറയുന്ന മറുപടി മതി ഞങ്ങൾക്ക്. ഞങ്ങൾ അതിനകത്ത് ഞങ്ങളത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളൊന്ന് പറയൂ പ്ലീസ്. ഞങ്ങൾക്ക് ഇതിപ്പോ ആകെ കൺഫ്യൂഷനാണ്. എന്നാൽ വേറെ ഒരു കാര്യം, ഈ മുഹമ്മദിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വേറൊരു ഹദീസിൽ മുഹമ്മദിനെ കാണുന്ന, മുഹമ്മദ് അള്ളാഹുവിനെ കാണുന്നതായിട്ടും പറയുന്നു. പക്ഷെ അവിടെ വേറെ ഈ പറയുന്ന കാര്യങ്ങൾ ആയത്തുകളൊന്നും കൊടുക്കുന്നൊന്നുമില്ല. അത് തിർമിദി പറയുന്നതാണ്. ഇവിടെ.